എന്റെ അമ്മയുടെ മുത്തശ്ശൻ വിഷവൈദ്യനായിരുന്നു. പാമ്പ് കടിച്ചിട്ട് അതേ പാമ്പിനെ വിളിച്ചു വരുത്തി വിഷം ഇറക്കുക, അങ്ങനത്തെ ഒരുപാട് ചെയ്തിട്ടുണ്ട്.
കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ തിരിച്ചു കടിപ്പിച്ച് വിഷമർപ്പിക്കുന്ന ആളാ.
കടിച്ച പാമ്പിനെ തിരിച്ചു വിളിച്ച് വിഷം ഇറങ്ങി കഴിഞ്ഞാൽ വിഷം ഇറങ്ങി പോവോ?
ഇറങ്ങിപ്പോവും.
വിഷ ഊതി കയറ്റാനും ഊതി ഇറക്കാനും ഒരു നിമിഷം വേണ്ടെനിക്ക്. വിഷരാജനാ ഞാൻ.
പ്രാക്ടിക്കലി ഇമ്പോസിബിൾ ആയിട്ടുള്ള
ഇമ്പോസിബിൾ അല്ല, അത് റിയൽ ആയിട്ട് എന്റെ വീട്ടിൽ നടന്നിട്ടുണ്ട്. ഇമ്പോസിബിൾ അല്ല, അത് റിയൽ ആയിട്ട് എന്റെ വീട്ടിൽ നടന്നിട്ടുണ്ട്.
ഇത്രയും വലിയ തല, ഇത്രയും വലിയ ഉടല്, ഇത്രയും വലിയ ബാല് രാജബമ്പാലയാണെന്ന് തോന്നുന്നത്.
പക്ഷെ അതെന്തുകൊണ്ട് ഇപ്പൊ ചെയ്യാൻ പറ്റുന്നില്ല?
എവിടെയാണെങ്കിലും വരും, അത് വരുന്നു. ആ സെയിം ആളുടെ കടിച്ച് അവിടെ നിന്ന് അത് പാമ്പ് വിഷം ഇറക്കുന്നു, എന്നിട്ട് ആ പാമ്പ് തിരിച്ചു പോകുന്നു.
ആ, അത് ഞങ്ങള് തമ്മിലുള്ളൊരു ഇടപാടാ.
ആ സമയത്ത് നമ്മുടെ വീട്ടിലെ ബാക്കിൽ തൊഴുത്തൊക്കെ തൊഴുത്ത് ഇങ്ങനെ കത്തും.
വിശ്വാസങ്ങൾ മരിച്ചു മണ്ണടിഞ്ഞ ആ സ്ഥലത്ത് കെട്ടുകഥകൾ പറഞ്ഞുകൊണ്ടേയിരുന്നു.
അത് പക്ഷെ നമുക്ക് ആ ഫാമിലിക്ക് ഭയങ്കര ദോഷമാണ്. അതുകൊണ്ടാണ് പിന്നീട് ആ ഫാമിലിയിൽ ഓരോരോ ഇഷ്യൂസ് വരുന്നതും പിന്നീടുള്ള ജനറേഷനിലുള്ള കുട്ടികൾക്ക് ഈ ബുദ്ധിമാന്ദ്യം സംഭവിക്കുന്നത്, സ്കിൻ ഡിസീസ് ഒക്കെ വരുന്നതൊക്കെ അതുകൊണ്ടാണ്.
ലേശം മെന്റൽ ഉണ്ടോ എനിക്കിന്ന് സംശയിക്കണവരുണ്ടേ. വെറുതെയാ, എനിക്കൊരു കുഴപ്പമില്ല.
ഇതിപ്പോ പറയുമ്പോ ആൾക്കാര് ഭയങ്കര തള്ള് തമാശ എന്നൊക്കെ പറയും.
അല്ല, അത് പണ്ട് മുതലേ നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും സംഭവിക്കാതെ
അതെ
അതെ അതെ.
അപ്പൊ അവർക്ക് അങ്ങനത്തെ സെൻസുകൾ ഉണ്ടായിരിക്കാം. അവരതാണല്ലോ പഠിക്കുന്നത്. ഇവർക്ക് അറിയാൻ പറ്റുന്നുണ്ടായിരിക്കും. ഇവർക്ക് എല്ലാവരായിട്ട് കണക്ഷൻ ഉണ്ടായിരിക്കും, എല്ലാ ജീവജാലങ്ങളും ഒക്കെ ആയിട്ട്.
ഇനി തിരിച്ചു വരുന്ന പാമ്പ് വേറെ വിഷമുള്ള, വീണ്ടും വിഷമുള്ള
പക്ഷെ എന്തും ആയിക്കോട്ടെ, പക്ഷെ ആ വരുന്നുണ്ടല്ലോ.
പിന്നെയും സംശയം ബാക്കിയോ? ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയല്ല.
വീഡിയോ വൈറലായതിനു പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ നിരവധി വിമർശനങ്ങളും ട്രോളുകളും നടിക്കെതിരെ പ്രത്യക്ഷപ്പെടുന്നുണ്ട്.
ആദ്യം ഒരു അല്പ അസൗകര്യം കാണും, പിന്നെ അത് ശീലമായിക്കോളും.
എന്റെ വർഗീസ, ഓ എന്റെ ഗതി ഇങ്ങനെയായി. ഇനിയിപ്പോ നിന്റെയൊക്കെ ഗതി എന്താവുന്നോ എങ്ങനെയാവുന്നോ ആർക്കറിയാം.